Praise Lord, praise Lord. കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ?
കേൾക്കാം, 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 കേൾക്കാം.
Hello, praise Lord. എല്ലാവരും ദൈവത്തിന്റെ വന്ദനം അറിയിക്കുന്നു, സ്നേഹവന്ദനം അറിയിക്കുന്നു. അപ്പോൾ ഞാൻ രണ്ട് ദർശനമാണ് കണ്ടിരുന്നത്. അപ്പോൾ അത് എല്ലാ ജനങ്ങളോട് ദൈവജനങ്ങളോട് അറിയിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ നിർദ്ദേശമാണ്. കാരണം ഇതിനു മുമ്പ് എനിക്ക് ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പ് ഇരുന്ന സഭകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ആദ്യം കണ്ട ദർശനം ഇങ്ങനെയായിരുന്നു. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് കുറേ സഹോദരങ്ങളുമുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന സ്ഥലത്തിന് ചുറ്റും കുറേ മലകൾ കാണിക്കുന്നു. എൻ്റെ ചുറ്റും കുറേ മലകളെ ഇങ്ങനെ കാണിക്കുന്നു. ഓരോ മലയും ഓരോ ദേശമായിട്ടാണ് കാണിക്കുന്നത്. ആ ദേശം ഓരോ ദേശവും ഇങ്ങനെ ഉരുള് പൊട്ടി പോകുന്നു. ആ ഉരുള് പൊട്ടുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ജനങ്ങളാകുന്നു. എന്നാൽ ചില ആൾക്കാർ, എൻ്റെ അടുത്ത് നിന്ന ചില ആൾക്കാർ ഈ ഉരുള് പൊട്ടുന്ന കണ്ടിട്ട് നേരെ ഉരുളിലേക്ക് ഓടിപ്പോയി ആ ഉരുളിനകത്ത് പെടുന്നു. അവരെ പിന്നെ കാണുന്നില്ല. എന്നാൽ ചില ആൾക്കാർ ഉരുള് പൊട്ടുന്ന സ്ഥലത്തു നിന്ന് ഓടി വന്ന് എൻ്റെ അടുത്തോട്ടേ വരുന്നു. ഇങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന് ചുറ്റും ഓരോ ദേശം കാണിച്ചിട്ട് ആ ദേശമെല്ലാം ഉരുള് പൊട്ടുവാണ്. അപ്പോൾ തന്നെ ഞാൻ വലിയൊരു മൃഗത്തെ, ഒരു ആനയുടെ ഷേപ്പുള്ള ഒരു മൃഗത്തെ കാണുന്നു. ആ മൃഗം എന്നിൽ നിന്ന് ഒരു ഏകദേശം ഒരു 10 മീറ്റർ അകലെയാണുള്ളത്. അപ്പോൾ ആ മൃഗത്തിന്റെ ഷേപ്പ് ആ ആനയുടെ ആണെങ്കിലും വലിപ്പം ആനയുടെയാണ്. പക്ഷെ അതിന്റെ തല എന്ന് പറയുന്നത് പോത്തിന്റെ, എരുമയുടെ ഒക്കെ തല പോണ തലയാണ്. പക്ഷെ ഈ മൃഗത്തിന് എന്നെ കൊല്ലണം. ഈ കൊല്ലാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ അടുത്ത് മറ്റാരോ നിൽക്കുന്നു, അത് ഭയക്കുന്ന ആരോ, അത് ദൈവത്തിന്റെ ദൂതന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനടുത്ത് വരാൻ പറ്റുന്നില്ല. പക്ഷെ എന്നെ കൊന്നേ പറ്റുള്ളൂ. അതിന് ഭയങ്കരമായിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു, പക്ഷെ അത് നടന്നില്ല. അങ്ങനെ ആ ദർശനം കഴിഞ്ഞു. അത് ഞാൻ ദൈവദാസനോട് പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദർശനം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്, ഞായറാഴ്ച വൈകിട്ടാണ് കാണുന്നത്. അതിങ്ങനെയാണ്: 666 വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആ നമ്പർ ലോകം മൊത്തം വരാൻ പോകുന്നു. ലോകം മൊത്തം വരാൻ പോകുന്നു പറഞ്ഞാൽ അത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കുമെന്നാണ്. അത് എടുത്തു പറഞ്ഞു ദർശനത്തിൽ, ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കും. അത് ഐക്യരാഷ്ട്രസഭയാണ് അത് പ്രഖ്യാപിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ എല്ലാ രാജ്യങ്ങളോടും ഇത് ആഹ്വാനം ചെയ്യുന്നു. പക്ഷെ ചില രാജ്യങ്ങൾ വിസമ്മതം കാണിക്കുന്നു. പക്ഷെ ഐക്യരാഷ്ട്രസഭ അതിന് ഉറച്ച തീരുമാനമെടുക്കുന്നു, ഇത് ഏറ്റേ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഇത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അതുപോലെ എല്ലാ ജനങ്ങളും ഇത് അംഗീകരിക്കണം എന്ന് കർശന നിയന്ത്രണം വരുന്നു. ഇനിയും അത് ഏക്കാത്ത ആൾക്കാർ, അതിനെ വിസമ്മതിക്കുന്നവരെ ഈ ലോകത്തുനിന്ന് പുറത്താക്കുവാണ്. ഈ രാജ്യത്തു നിന്നല്ല, ഈ ലോകത്തുനിന്ന് പുറത്താക്കുവാണ് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ കൊലപ്പെടുത്തുമായിരിക്കും, അങ്ങനെയുള്ള ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലാണ്. കാരണം ഈ ലോകത്തുനിന്ന് തന്നെ അവരെ ഔട്ടാക്കി കളയുവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വ്യക്തമായിട്ടില്ല.
ഏകദേശം ഇങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ അത് സഭകളോട് അറിയിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. കാരണം ഈ പറഞ്ഞിരിക്കുന്നത് വെറും ഒരു സ്വപ്നമല്ല, അതൊരു വലിയ യാഥാർത്ഥ്യമാണ്, സത്യമാണ്. കാരണം ഇത് നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി ഇതിനു മുമ്പ് സംഭവിച്ചിരുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു 1.5-2 വർഷം മുമ്പ്, 2 വർഷമായി കാണും, ഞാൻ വേറൊരു സഭയിലായിരുന്നപ്പോൾ, അത് ശ്രീകണ്ഠാപുരത്തായിരുന്നു. ആ സഭയിൽ ഞാനായിരുന്നപ്പോൾ ആ സഭയുടെ ഉപദേശം എന്ന് പറയുന്നത് യേശുക്രിസ്തു തന്നെയാണ് പിതാവായ ദൈവം എന്നാണ്. ഞാൻ ആ ഉപദേശത്തിലായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ സമയത്ത് ആ സഭയിൽ വെച്ച് ദൈവം എനിക്ക് വെളിപ്പാട് തരുന്നു, യാഥാർത്ഥ്യം എന്താണെന്നുള്ളത്. അത് സഭയോട് അറിയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അറിയിച്ചു, ദൈവത്തിന്റെ വചനത്തിലൂടെ അറിയിച്ചു. പക്ഷെ സഭ അംഗീകരിച്ചില്ല, അവരെന്നെ കടിച്ചു കീറാൻ വന്നു. പിന്നീട് ദൈവം ആ സഭയ്ക്ക് ദർശനം തന്നു. ആ സഭയെ ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്, അതിനു മുമ്പ് അവർക്ക് പശ്ചാത്തപിക്കാം, അതിനവസരം ഉണ്ട്. അപ്പം ദർശനം തന്നു, സഭയോട് അറിയിക്കാൻ പറഞ്ഞു. സഭയോട് അറിയിച്ചു. പക്ഷെ അറിയിച്ചുവെങ്കിലും അവരത് പരിഹസിച്ചു. രണ്ടാമത് വീണ്ടും ദൈവം ദർശനം തരുന്നു, ഒന്നുകൂടെ പറയാൻ വേണ്ടി. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പരിഹസിച്ച് പുച്ഛിച്ചു തള്ളി. കാരണം വെറും പരിഹാസത്തോടു കൂടി തള്ളി. മൂന്നാമത് വീണ്ടും എനിക്ക് ദർശനം തരുന്നു, അത് എനിക്കുള്ളതായിരുന്നു. അതിങ്ങനെയാണ് കാണിച്ചത്. ആ സഭയെ മൊത്തം തകർത്ത് കിടക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ സ്ഥലമില്ലാതെ ഞാൻ ദൈവത്തെ നിലവിളിച്ച് ദൈവത്തോട് 3 പ്രാവശ്യം കാറി. അപ്പോൾ ദൈവം എന്നെ വിടുവിച്ചിട്ട് താഴ്ന്ന ഒരു പ്രദേശം കാണിച്ചു, അങ്ങോട്ട് ഓടിക്കോളാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഓടി, കുറേ ദൂരെ ഓടി ഓടി. അങ്ങനെയായിരുന്നു അവിടുത്തെ സംഭവം. അതിനുശേഷം ആ ദേശത്തു നിന്ന് ഞാൻ പോകാൻ ദൈവം എന്നെ അനുവദിച്ചില്ല. അപ്പൊ ഞാൻ ഭയന്നു നിൽക്കുമായിരുന്നു, ഒറ്റപ്പെട്ടു എല്ലാ രീതിയിലും. അപ്പൊ ദൈവം പറഞ്ഞു, ഇന്ന് പോകാൻ സമയമായില്ല, സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിർത്തിയതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഞാൻ ഈ കണ്ടതിനെ ഞാൻ പലപ്പോഴും അവിശ്വസിച്ചു. കാരണം ഇത് ദർശനം തന്നെയാണോ സ്വപ്നമാണോ ഒന്നും മനസ്സിലാകുന്നില്ലാത്ത അവസ്ഥ. അപ്പം അത് ഉറപ്പാണെന്ന് അറിയിക്കാൻ വേണ്ടി ദൈവം അതെന്നെ കാണിച്ചു തന്നു. ആ സഭയെ തകർത്തു കളഞ്ഞു. ആ സഭയെ തകർത്തത് ഇങ്ങനെയാണ്: ആ സഭയിലുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും തമ്മിലടിപ്പിച്ചു. തമ്മിലടിച്ച് ആ സഭയുടെ പാസ്റ്ററും പാസ്റ്ററുടെ ഭാര്യയൊക്കെ ആ ദേശം വിട്ട് കുറച്ച് നാളത്തേക്ക് ആ ദേശം വിട്ട് തന്നെ പോയി. അത്ര വലിയൊരു ഇതായിരുന്നു. അങ്ങനെ കുടുംബങ്ങളെ തമ്മിലടിപ്പിച്ചു. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും പരസ്പരം വിഷയങ്ങളായി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ദൈവം എന്നോട് പറഞ്ഞു, ഇനി ആ ദേശത്തുനിന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. പോകുന്നതിന് മുമ്പ് ഞാൻ അവിടെയോട് യാത്ര പറയാൻ ചെന്നു. യാത്ര പറയാൻ ചെല്ലുമ്പോൾ കുറച്ച് സഹോദരങ്ങളെ മാത്രം അവിടെ കണ്ടു. പക്ഷെ ആ കണ്ടവരോട് യാത്ര പറയുമ്പോൾ തിരിച്ചു മറുപടി പറയാൻ പോലും പറ്റാത്ത വിധം അവരുടെ മുഖവും എല്ലാം ഭയങ്കര ഒരു വിരൂപമായിരുന്നു. കാരണം നേരെ നോക്കുന്നില്ല അവര്, ഭയങ്കര ഭയാനകമായ അവസ്ഥ. കാരണം അത്രമേൽ തകർന്നു പോയി. കാരണം അവരാ ദൈവത്തിന്റെ ദർശനത്തെ അവർ പിന്നെ അവിശ്വസിച്ചുകൊണ്ടാണ്. അവരെന്നെ, ഞാനെന്ന വ്യക്തിയെ കണ്ടു. ഞാനെന്ന വ്യക്തിയെ നോക്കിയിട്ട് കാര്യമില്ല, ദൈവത്തിന്റെ ദർശനമാണ്, ഇത് ദൈവം തന്നതാണ്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞത്. അതുപോലെ വേറെ ഒരു ഉദാഹരണം കൂടെയുണ്ട്. ഞാൻ അതിനുശേഷം കണിച്ചാർ എന്ന ദേശത്ത് ചെല്ലുന്നു. ആ ദേശത്ത് ചെല്ലുമ്പോൾ അവിടെയായിരുന്ന ചർച്ചിലും ദൈവം എന്നോട് സത്യം വിളിച്ചു പറയാൻ പറഞ്ഞു. അതിന്റെ പേരിൽ എന്നെ വീണ്ടും അവർ ഒഴിവാക്കി, വലിയ വിഷയങ്ങളായി. അപ്പം ഞാൻ മാറി നിൽക്കുന്ന സമയത്ത് അവിടെ പുതിയതായിട്ട് വന്നൊരു ചേട്ടനുണ്ടായിരുന്നു. പുതിയതായിട്ട് വന്ന ഈ ചേട്ടനെ കണ്ടപ്പോൾ എനിക്ക് സുവിശേഷം പറയണം തോന്നി. ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ പറഞ്ഞു, എറണാകുളത്ത് ഇതുപോണക്കൊരു പ്രാർത്ഥനാലയമുണ്ട്, അവിടെ ധ്യാനമുണ്ട്, അപ്പോൾ വരികയല്ലേ, വരണം, അവിടുന്ന് വചനമൊക്കെ കേൾക്കാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കേൾക്കാൻ സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചു, പുതിയ ആളാണ്, അദ്ദേഹം സമ്മതിച്ചു. പക്ഷെ എന്നെ ദൈവം ദർശനത്തിൽ കാണിച്ചു തന്നു. പിന്നെ ഞാനും എൻ്റെ കൂട്ടത്തിൽ കുറച്ച് സഹോദരങ്ങളുമുണ്ട്, ഒപ്പം ഷാജി പാസ്റ്ററും ഉണ്ട്. ഇങ്ങനെ ദൈവവചനം അറിയിച്ച് പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട് കാണുന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കയറാമെന്ന് പറയുന്നു. അപ്പോൾ ഷാജി പാസ്റ്റർ എന്നോട് പറയുന്നു, ആ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ പാസ്റ്ററെ, അത് ദൈവഹിതമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പാസ്റ്ററെ ഒരു നല്ല മനുഷ്യനാ, കാരണം അദ്ദേഹം ഒരു ശാന്തനായിട്ടുള്ള ഇടപെടലായിരുന്നു. ഞാൻ പറഞ്ഞു, പാസ്റ്ററെ എനിക്ക് പരിചയമുള്ള മനുഷ്യനുമാണ്, നമുക്കൊന്ന് കയറാമെന്ന് പറഞ്ഞു. എൻ്റെ നിർബന്ധത്തിൽ ഷാജി പാസ്റ്ററുമായിട്ട് ആ വീട്ടിലേക്ക് കയറുന്നു. പക്ഷെ ആ വീട്ടിൽ വലിയൊരു ചതി ഉണ്ടായിരുന്നു. കാരണം അവിടെ കൊലപാതകത്തിന്റെ സ്പിരിറ്റ് ആയിരുന്നു. ഞങ്ങളെ ലോക്ക് ചെയ്തു, ഞങ്ങളെ കൊല്ലാൻ തീരുമാനിച്ചു, കൊല്ലാൻ വേണ്ടി അവർ കരുതിയിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ദൈവത്തോട് മനസ്സിൽ ദൈവത്തിലോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ദൈവം അവിടുന്ന് വിടുവിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് അപകടമാണ്. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഇനി ആ വ്യക്തിയെ എന്നെ എൻ്റെ അടുത്ത് കൊണ്ടുവരാനുള്ള ഇടയാകല്ലേ എന്ന് പറഞ്ഞു. സുവിശേഷം പറയാനോ അദ്ദേഹം എന്നിലോട്ട് വരാനോ ഇടയാകല്ലെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തെ കാണുന്നുണ്ടെങ്കിലും പറയാൻ അവസരം ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റി. അപ്പോൾ അതിനകത്തെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ആ കണ്ട ദർശനം ഒറിജിനലായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് അതാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഞാൻ ആ ചർച്ചിൽ പോയ കഴിഞ്ഞ ഞായറാഴ്ച കൂടെ പോയ ആളാണ്. അദ്ദേഹം ആ മനുഷ്യന്റെ സ്വന്തം അളിയനെ എന്ന് പറഞ്ഞ ഭാര്യയെ, പെങ്ങടെ ഭർത്താവിനെ കോടാലിക്ക് വെട്ടിക്കൊന്ന് ഇപ്പോൾ പോലീസ് പിടിയിലാണുള്ളത്. ആ മനുഷ്യനെ കുറിച്ച് ദൈവം എനിക്ക് ദർശനം തന്നതുകൊണ്ട് ഞാൻ അത് അനുസരിച്ചതുകൊണ്ട് എനിക്ക് ദോഷം സംഭവിച്ചില്ല. പക്ഷെ അനുസരിക്കാതെ ഞാൻ അദ്ദേഹത്തോട് സുവിശേഷം പറയാൻ പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ലോകത്തുണ്ടാകുകയില്ലായിരുന്നു. ഇത് വെറുതെ പറഞ്ഞതല്ല, ഇത്രയും നിങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടി, ഇത് വിശ്വസിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് 666 നമ്പർ വരാൻ പോകുന്നു. അത് പറഞ്ഞിരിക്കുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എടുത്തു പറഞ്ഞു, ഒരു വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കും, ഐക്യരാഷ്ട്രസഭ ഇത് പ്രഖ്യാപിക്കും. അതുകൊണ്ട് അത് ഏക്കാത്തവരെ ഈ രാജ്യത്തുനിന്ന് തന്നെ പുറത്താക്കും, രാജ്യത്ത് ലോകത്തുനിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുനിന്ന് പുറത്താക്കുന്ന അത് മരണമാകാം, മറ്റെന്തോ ആകാം, എന്തായാലും ഭീകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. പക്ഷെ നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. ദൈവമക്കൾ സന്തോഷത്തോടെ ഇരിക്കുക, മുന്നോട്ട് പോവുക, പിന്നെ മരണപര്യന്തം വിശ്വസതയോടെ ഇരിക്കുക. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവർ കേൾക്കട്ടെ. ആമേൻ.
പ്രിയ സഹോദരങ്ങളെ, പ്രിയ മകൻ പറഞ്ഞത് കേട്ടല്ലോ. വിശുദ്ധ ബൈബിളിലെ വചനങ്ങളുമായി ഇത് ഐക്യമത്യപ്പെട്ടു പോകുന്നു. ടൈമോ കാര്യങ്ങളോ ഒന്നും ബൈബിൾ രേഖപ്പെടുത്തിയിട്ടില്ല. പകരം ഈ സന്ദേശം ഇത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം സത്യമാണ്. അതാണ് ഇവിടെ സിംബോളിക് ലാംഗ്വേജിൽ എഴുതിയിരിക്കുന്നത്, മുറിവ് പൊറുക്കാൻ പോകുന്നു.